മനുഷ്യ ഐതിഹാസികമായ കേന്ദ്ര വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള മനുഷ്യച്ചങ്ങല ഇതാ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ ആരംഭിക്കുകയാണ്. ഇപ്പോൾ സമയം കൃത്യം 5 മണി. മനുഷ്യച്ചങ്ങല ആരംഭിക്കുന്നു. മുഴുവൻ ആളുകളും മുഷ്ടി പരസ്പരം ചേർത്ത് പിടിച്ച് ഉയർത്തി ഈ മനുഷ്യച്ചങ്ങലയിൽ പ്രതിജ്ഞയെടുക്കണം എന്ന് ആരംഭിക്കുക, അഭ്യർത്ഥിക്കുകയാണ്. പ്രതിജ്ഞ. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര
എന്ന ചോദ്യം ഉയർത്തി DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ
എന്ന ചോദ്യം ഉയർത്തി DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ടുചേരുന്നു.
ഞാനും കണ്ടുചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ.
സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ.
ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം
ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം
ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്.
ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്.
എന്നാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന
എന്നാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ
സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ്
ശത്രുരാജ്യത്തെ പോലെയാണ്
കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്.
കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്.
ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന
ഈ ക്രൂരതയുടെ ദുരന്ത ഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം.
സംസ്ഥാനമാണ് കേരളം. RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ
RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം.
പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു.
അവകാശപ്പെട്ട കേന്ദ്ര വിഹിതം നിഷേധിക്കുന്നു.
ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള
ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചു വെക്കുന്നു.
വിഹിതം പിടിച്ചു വെക്കുന്നു. രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കിയിരിക്കുന്നു.
രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കിയിരിക്കുന്നു.
കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിനു പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്.
കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്.
ബദൽ പദ്ധതിയായി വിഭാവനം ചെയ്ത സിൽവർ ലൈന് അനുമതി നൽകുന്നില്ല.
ബദൽ പദ്ധതിയായി വിഭാവനം ചെയ്ത സിൽവർ ലൈന് അനുമതി നൽകുന്നില്ല.
ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു.
ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു.
രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു.
രാജ്യമാകെ നിയമന നിരോധനവും ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു.
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല.
നിയമനം നടക്കുന്നില്ല. കാർഷിക വ്യാവസായിക മേഖലകളിലെ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി.
കാർഷിക വ്യാവസായിക മേഖലയിലെ തകർച്ചയും തൊഴിലവസരങ്ങളില്ലാതാക്കി.
10 വർഷത്തെ BJP ഭരണം 100 വർഷം പുറകോട്ടേക്കാണ്
10 വർഷത്തെ BJP ഭരണം 100 വർഷം പുറകോട്ടേക്കാണ്
രാജ്യത്തെ എത്തിച്ചത്. ഇനിയും ഈ നില തുടർന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് തകരുന്നത്. ഇതിനെതിരായ സമരമുന്നണിയിൽ അണിചേരുക എന്നത് നീതിബോധമുള്ള മനുഷ്യനെന്ന നിലയിൽ എന്റെ കർത്തവ്യവും കടമയുമാണ്. പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മനുഷ്യച്ചങ്ങല സിന്ദാബാദ്! മനുഷ്യച്ചങ്ങല സിന്ദാബാദ്! കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക! കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക! അർഹതപ്പെട്ട നികുതി വരുമാനം തന്നെ തീരൂ! അർഹതപ്പെട്ട നികുതി വരുമാനം തന്നെ തീരൂ!
അതിന്റെ മേലീകരണം.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മോഡി ഭരണം തുലയട്ടെ! മോഡി ഭരണം തുലയട്ടെ! മോഡി ഭരണം തുലയട്ടെ! നാട് ഭരിക്കും കേന്ദ്ര സർക്കാർ! നാട് ഭരിക്കും കേന്ദ്ര സർക്കാർ! മോഡി ഭരിക്കും ഇന്ത്യ സർക്കാർ! മോഡി ഭരിക്കും ഇന്ത്യ സർക്കാർ! കേരളം എന്ന സംസ്ഥാനത്തെ, കേരളം എന്ന സംസ്ഥാനത്തെ
ഇതിലോ.
കേരളത്തിന് നൽകാതെ, കേരളത്തിന് നൽകാതെ കേരളനാടിന് ദുരിതം മാത്രം, കേരളനാടിന് ദുരിതം മാത്രം. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ഉച്ചക്കഞ്ഞി കാശ് തരില്ല, ഉച്ചക്കഞ്ഞി കാശ് തരില്ല. പെൻഷൻ വിഹിതം തന്നില്ല, പെൻഷൻ വിഹിതം തന്നില്ല. തൊഴിലുറപ്പ് കൂലി കൊടുക്കാൻ, തൊഴിലുറപ്പ് കൂലി കൊടുക്കാൻ നയാ പൈസ തരുന്നില്ല, നയാ പൈസ തരുന്നില്ല. കേരള നാട്ടിനെ ഇല്ലാതാക്കാൻ, കേരള നാട്ടിനെ ഇല്ലാതാക്കാൻ തന്ത്രം മെനയും ഭരണക്കാരെ, തന്ത്രം മെനയും ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജനകോടികളുടെ പ്രതിഷേധം, ജനകോടികളുടെ പ്രതിഷേധം. കാശ് കൊടുത്ത് ട്രെയിനിൽ കയറും, കാശ് കൊടുത്ത് ട്രെയിനിൽ കയറും. യാത്രക്കാർക്ക് യാതന മാത്രം, യാത്രക്കാർക്ക് യാതന മാത്രം. പാളമില്ല, പദ്ധതിയില്ല, പാളമില്ല, പദ്ധതിയില്ല. പുത്തൻ ട്രെയിനുകളില്ല, ഇല്ല, പുത്തൻ ട്രെയിനുകളില്ല, ഇല്ല. നാട് മുഴക്കെ ഘോഷം കൂട്ടി, നാട് മുഴക്കെ ഘോഷം കൂട്ടി. വന്ദേ ഭാരത് വന്നപ്പോൾ, വന്ദേ ഭാരത് വന്നപ്പോൾ ട്രെയിനുകളെല്ലാം വൈകുന്നു. യാത്രക്കാരോ ദുരിതത്തിൽ, യാത്രക്കാരോ ദുരിതത്തിൽ. UPSC നിയമനമെല്ലാം, UPSC നിയമനമെല്ലാം നിർത്തിവച്ചു കേന്ദ്രക്കാർ, നിർത്തിവച്ചു കേന്ദ്രക്കാർ. ലക്ഷം ലക്ഷം ഒഴിവുകളുണ്ട്, ലക്ഷം ലക്ഷം ഒഴിവുകളുണ്ട്. നിയമനത്തിൽ കേന്ദ്രത്തിൽ, നിയമനമില്ല കേന്ദ്രത്തിൽ. പൊതുമേഖലയിൽ ഓഹരിയല്ലോ, പൊതുമേഖലയിലെ ഓഹരിയല്ലോ. വിറ്റുതുലച്ചൊരു കേന്ദ്രക്കാരോ.
വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം? വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം? വയലെറിഞ്ഞ വലയിലെന്നു നാം കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ. വെയിലെറിഞ്ഞ വയലിലെന്നു നാം കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ. ഞാനൊടിച്ച കതിരു പങ്കിടാൻ ചിറകൊടിച്ച ചകിത കാമുകൻ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ ചിറകടിച്ച ചകിത കാമുകൻ. ചാഞ്ഞ കൊമ്പിൽ അന്നു ശാരികേ ഊയലാടി പാട്ടുപാടവേ.
എന്റെ കൂടിൽ ചിറകു തേടി നീ എന്റെ ഉള്ളിൽ വന്ന ശാരികേ, വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞ റിണകളാണു നാം. ജാതിയേത് കൂട്ടരെ, കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ മതമിതേത് കൂട്ടരെ, അതിനു ജാതി ഭേദമില്ല തോഴരെ സഖാക്കളെ, അതിനു ജാതി ഭേദമില്ല തോഴരെ സഖാക്കളെ. കത്തിക്കാളും വയറിന്റെ ജാതിയേത് കൂട്ടരെ, കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ മതമിതേത് കൂട്ടരെ, അതിനു ജാതി ഭേദമില്ല തോഴരെ സഖാക്കളെ, അതിനു ജാതി ഭേദമില്ല തോഴരെ സഖാക്കളെ.
ബലികുടീരങ്ങളെ, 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 സ്മരണകളിരും ഹിമഗിരി മുടികൾ കൊടികളുയർത്തി, കടലുകൾ പടകമുയർത്തി. ഹിമഗിരി മുടികൾ കൊടികളുയർത്തി, കടലുകൾ പടകമുയർത്തി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂന്നിയെറിഞ്ഞു. ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂന്ന്. ചുണ്ടുഗാഥകൾ കരങ്ങളിൽ ഇപ്പോൾ ചെണ്ടുകൾ പുതിയ തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരി.